ആഹാ, എന്നാ ഇപ്പൊ ശരിയായിത്തരാ.
ലാലേട്ടനെ നായകനാക്കി മേജർ രവി രചനയും സംവിധാനവും നിർവഹിക്കുന്ന nineteen seventy one Beyond the ബോർഡേഴ്സിന്റെ official teaser പുറത്തിറങ്ങി. പുലിമുരുകന്റെ റെക്കോർഡ് ആര് തകർത്താലും ആ റെക്കോർഡിന്റെ ആയുസ് nineteen seventy one Beyond the Borders ഇറങ്ങുമ്പോൾ തീരും എന്നതിന്റെ തെളിവാണ് ഈ ചിത്രത്തിന്റെ ടീസർ. കീർത്തിചക്ര, കുരുക്ഷേത്ര, കാണ്ഡഹാർ എന്നീ ചിത്രങ്ങൾക്ക് ശേഷമെത്തുന്ന മേജർ രവി ചിത്രത്തിലും ലാലേട്ടൻ മഹാദേവനാണ്. ഒപ്പം മഹാദേവന്റെ അച്ഛൻ സഹദേവനായും ലാലേട്ടൻ അഭിനയിക്കും. മുപ്പത്തഞ്ച് സെക്കൻഡുള്ള ടീസറാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. പടയൊരുക്കങ്ങളും യുദ്ധങ്ങളും ഇന്ത്യൻ സിനിമയിൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാകാം. പക്ഷേ ഇനി കാണാൻ പോകുന്നത് ഒരു പുതിയ വിസ്മയം. ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത യുദ്ധരംഗങ്ങളുമായി മേജർ സഹദേവനും കേണൽ മഹാദേവനും എത്തുന്നു. ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ രണ്ട് വ്യത്യസ്ത കാലഘട്ടങ്ങളിലായാണ് ചിത്രം കഥ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ചിത്രീകരിക്കാൻ കലാസംവിധായകൻ സാലു കെ ജോർജ് കൂറ്റൻ സെറ്റാണ് ഒരുക്കിയത്. ആക്ഷൻ ഡ്രാമ സ്വഭാവത്തിലുള്ള സിനിമയിൽ തെലുങ്ക് താരം അല്ലു സിരീഷ്, പ്രിയങ്ക ചൗധരി, സമുദ്രകനി, രഞ്ജി പണിക്കർ, സൈജു കുറുപ്പ് എന്നിവരും അഭിനേതാക്കളാണ്. സുജിത് വാസുദേവാണ് ക്യാമറ. രാഹുൽ സുബ്രഹ്മണ്യം, സിദ്ധാർത്ഥ് വിപിൻ എന്നിവരാണ് സംഗീത സംവിധാനം. ചിത്രത്തിന്റെ ബി ജി എം ഗോപി സുന്ദറാണ്. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.